പ്രിയപ്പെട്ടവരെ, ധർമ്മസ്ഥല ഏറ്റവും ആരാധന ഭക്തർ നിറയുന്ന സ്ഥലം, മഞ്ജുനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ധർമ്മസ്ഥല, ശിവന്റെ പ്രതിബിംബമായ മഞ്ജുനാഥ നാഥൻ അവിടെ കുടികൊള്ളുന്നു. നൂറ്റാണ്ടുകളിലായി അവിടെ ജൈനമതക്കാർ അവരുടെ നേതൃത്വത്തിലാണ് ഈ മഞ്ജുനാഥ ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ആ ധർമ്മസ്ഥല ഭയപ്പെടുത്തുന്ന ഒരു കേന്ദ്രമായി മാറി. അവിടെ ഭരിക്കുന്നവർ അല്ലെങ്കിൽ അവിടെ അതിന് ചുറ്റിപ്പറ്റിയുള്ള ഒരു വലിയൊരു കിരാതനമായ ഒരു അധർമ്മികൾ വാഴുന്ന ഒരു സ്ഥലമായാണ് ഇപ്പോൾ വാർത്തകൾ കാണുന്നത്. അതിന് നമ്മളെ കൊണ്ടെത്തിച്ചത് ഒരു യൂട്യൂബർ, സമീർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ. ഫെബ്രുവരി 27-ാം തീയതി സമീർ ചെയ്ത യൂട്യൂബ് കണ്ടന്റ്, അതിൽ കൃത്യമായി സൗജന്യ വധക്കേസിനെ കുറിച്ച് പറയുന്നു. സൗജന്യയെ ആര് കൊന്നു? ഈ ധർമ്മസ്ഥലയിൽ ബെൽത്തങ്ങാടി പരിധിയാണ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. ഇപ്പോൾ 2015-ന് ശേഷം ധർമ്മസ്ഥലയിൽ പോലീസ് സ്റ്റേഷൻ വരുന്നു. പക്ഷേ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിട്ട് എന്ത് കാര്യം? പോലീസുകാർ നല്ല രീതിയിൽ അവിടെ പരിരക്ഷ നൽകണ്ടേ, ജനങ്ങളെ സേവിക്കണ്ടേ? അത് ചെയ്യുന്നില്ല. അവിടെയുള്ള ഒരു ഹേമാന്മാർക്ക് മാത്രം അവരെ വാലാട്ടി പട്ടികളായി അവിടെയുള്ള പോലീസുകാർ മാറി എന്നതാണ് തെളിവ്. കാരണം ഒരു നാട്ടിൽ ഒരു കൊല നടന്നാൽ ആ കൊല കൃത്യമായി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പരിശോധിച്ച് ആ സ്ഥലം അവിടെ മാർക്ക് ചെയ്ത് അത് എങ്ങനെയാണ് അത് കൊല നടത്തിയത്, അല്ലെങ്കിൽ അവിടെ ആത്മഹത്യ ചെയ്തതാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് നമ്മൾ കേരളത്തിലൊക്കെ കാണുന്നു, കർണാടകയിലുമുണ്ട്. പക്ഷേ അവിടെ ധർമ്മസ്ഥലയിൽ യാഥാർത്ഥ്യം എന്താണ്? ധർമ്മസ്ഥലയിൽ ഏതോ ഒരു ലോബിയുണ്ട്. അത് ആരാണോ അത് ഭരിക്കുന്നവർ, അവിടെയുള്ള അതിന്റെ ആരാണ് അതിന്റെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ഇനി വരുന്ന ആളുകളിൽ നമുക്ക് കാണാം. കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യറിന്റെ സർക്കാർ അവിടെ ഒരു പുതിയ കമ്മീഷനെ നിയോഗിച്ചു. BJPയുടെ നേതൃത്വത്തിൽ തന്നെ മിനിയാന്ന് തന്നെ അതിന്റെ പരിശോധന തുടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ സൗജന്യ കേസ് അങ്ങനെ പല പെൺകുട്ടികളെയും ചെറിയ പ്രായമുള്ളതും ആൾക്കാർ പലരും ആണും പെണ്ണുമൊക്കെ അവിടെ മരണപ്പെട്ടു. അവിടെ ഇവിടെ ഡെഡ് ബോഡി അവിടെ കാണപ്പെട്ടു. അതിനെ പോലീസ് എഴുതി തള്ളുന്നത് അല്ലെങ്കിൽ ആത്മഹത്യ എന്നാണ്. പക്ഷെ ഒന്നും ആത്മഹത്യയല്ല. അവിടെയുള്ള ആ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾ, അച്ഛനമ്മമാർ, അവർ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി പോകാത്ത ഇടങ്ങളില്ല, കോടതിയിലും സ്റ്റേഷനിലുമൊക്കെ ഇറങ്ങി അവിടെയുള്ള ആക്ടിവിസ്റ്റുകൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു. അതിന് സാക്ഷി പറയും ഈ സൗജന്യ എന്നുള്ള 2012 മരണപ്പെട്ട ആ പിഞ്ചോമന പെൺകുട്ടി, സ്കൂളിൽ നിന്നും വന്നത് ആ പെൺകുട്ടിയെ ആരാണ് കൊന്നത്? അന്ന് രാത്രി തന്നെ ഈ സൗജന്യയെ തേടി കുടുംബവുമൊക്കെ ഓടിയിരുന്നു. അവിടെ ഒന്നും കാണാത്ത സൗജന്യയുടെ മൃതശരീരം അവിടെ കാണപ്പെട്ടു. അവിടെ ആരാണ് വലിച്ചെറിഞ്ഞത്? ആ ധർമ്മസ്ഥയുടെ ചുറ്റുപാടുകളിൽ ആരാണ് എറിഞ്ഞത്? ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാടുകളിൽ മൃതശരീരങ്ങൾ അവിടെ കുഴിച്ചു മൂടുന്നു. അതിന് തെളിവായി ദൈവം നിശ്ചയിച്ച എപ്പോഴും ഏത് കുറ്റകൃത്യം ചെയ്താലും ഏത് കുറ്റവാളികളും രക്ഷപ്പെടാതിരിക്കാൻ ദൈവം ഒരു കയ്യൊപ്പ് ബാക്കി വെക്കും. ആ കയ്യൊപ്പാണ് ഇപ്പോൾ അവിടെ പണ്ട് കാലങ്ങളിൽ 95 മുതൽ 2014 വരെ ശുചീകരണ തൊഴിലാളിയായി വർക്ക് ചെയ്തിരുന്ന ഒരു ആൾ, ഒരു ദളിത യുവാവ് മനസാന്തരപ്പെട്ട്, കാരണം ആ യുവാവിന്റെ കൈകളിലാണ് ഈ കാട്ടാള വർഗം ആ യുവാവിന് ആര് ആണെന്ന് അറിയാം, അവന്റെ മുതലാളിമാരോ അല്ലെങ്കിൽ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ആരെന്ന് ഇനി വരും നാളുകളിൽ കാണാം. കാരണം അവൻ പറയുന്നത് എനിക്ക് ഭയമാണ്, എനിക്ക് രക്ഷ നൽകണം കോടതി, എന്നാൽ ഞാനെല്ലാം പറയാം. അങ്ങനെ ആ കാടുകളിൽ അവന്റെ കൈകളിൽ ജീർണിച്ച ആ ശരീരം അവൻ ആ മണ്ണിലേക്ക് അകത്താക്കുമ്പോൾ ആ ഒന്നിനെ പുറത്തെടുത്ത് പോലീസിന് കാണിച്ചു 2 ദിവസം മുൻപ്. അങ്ങനെ പല ശരീരങ്ങളെയും 400-ഉം 1000-ത്തോളം ശരീരങ്ങൾ അവിടെ കുഴിച്ചു മൂടി. ആ കുഴിച്ചു മൂടുമ്പോൾ അവിടെ ചുറ്റുപാടുള്ള ധർമ്മസ്ഥലയിലുള്ള ചുറ്റുപാടുള്ള ലോഡ്ജുകളിൽ കൊല്ലപ്പെട്ട കാമപ്രിയന്മാർ കാമം തീർത്ത് അവസാനം വികലമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് കൊന്നൊടുക്കിയ ഈ പിഞ്ചോമന പെൺകുട്ടികളുടെ മൃതശരീരം ഇവനെ കൊണ്ട് അവിടെ കുഴിച്ചു മൂടി എന്ന് ആ സാക്ഷി അവിടെ സാക്ഷി പറയുമ്പോൾ അവനെ പരിരക്ഷിക്കേണ്ടത് കോടതിയാണ്. ആ കോടതിയിലാണ് നമുക്കെല്ലാവർക്കും വിശ്വാസം. അങ്ങനെ ആ ചെയ്ത 95 മുതൽ ചെറിയൊരു യുവാവായി വന്ന് 25 രൂപ ശമ്പളത്തിലാണ് അവൻ അവിടെ കയറിയത്. അവന്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞത് അവിടെ ആ മഞ്ജുനാഥാശ്രമത്തിന്റെ ചുറ്റിൽ ഒഴുകുന്ന നേത്രാവതി പുഴ ക്ലീനാക്കുക, അവിടെ കുളിക്കാൻ വരുന്ന ഭക്തരൊക്കെ അവിടെ ചെളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനെ വൃത്തിയാക്കുക, അങ്ങനെയുള്ള ജോലിയാണ് ആ പിഞ്ചു ബാലനെ അന്ന് ഏൽപ്പിച്ചത്. അവൻ വലുതാകുമ്പോൾ അവിടെ അവന് അദൃശ്യമായ, അവന് വിശ്വസിക്കാൻ പറ്റാത്ത ശരീരങ്ങൾ, പെൺകുട്ടികളെ അടക്കം ശരീരങ്ങൾ ആ നദിക്കരയിൽ അടിഞ്ഞുകൂടുന്നത് കാണുന്നു. അങ്ങനെ നിരന്തരം അവിടെയുള്ള ആജ്ഞ വരുന്നു, അവിടെയുള്ള സൂപ്പർവൈസർ ഈ തൊഴിലാളിക്ക് ആജ്ഞ വരുന്നു, ആ ശരീരത്തെ പോയി കാട്ടിൽ നീ കുഴിച്ചു മൂടുക. മാത്രമല്ല അവസാന ഘട്ടങ്ങളിൽ അവന് ഭയപ്പാടുകളിലൂടെ അവൻ പോകുന്നു. അവന്റെ സുഹൃത്തായ ഒരാൾ അവിടെ കൊല്ലപ്പെടുന്നതിന് ശേഷം ഞാനും കൊല്ലപ്പെടുമെന്ന് വരുമ്പോഴാണ് അവൻ നാട് വിടുന്നത്, മഹാരാഷ്ട്രയിലേക്ക് പോകുന്നത്. അങ്ങനെ കൊല്ലങ്ങൾക്ക് ശേഷം അവൻ ആ സാക്ഷി മൊഴിയുമായും അവിടെ മുന്നിട്ടിറങ്ങുന്നു. അവർ ഈ വന്നപ്പോൾ അവിടെ നെഞ്ചം കലങ്ങി ഭയന്നവർ ഉണ്ടാകും. ആ ഭയപ്പാടുകൾ കൂട്ടേണ്ടത് നമ്മുടെ ഈ വാർത്തകൾ ചെയ്യുന്ന, യൂട്യൂബിലടക്കം വാർത്തകൾ ചെയ്യുന്ന നമ്മളെ പോലുള്ള ഉത്തരവാദിത്തമാണ്. ഇതിന്റെ പിറകിൽ പല ആൾക്കാർ, കേരളത്തിലുള്ളവരൊക്കെ വാർത്താ ചാനലുകൾ അവിടെ നിരന്തരം ഇപ്പോൾ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്തിനും പോകുന്ന ഒരു എല്ലാം കൊണ്ട് പ്രശസ്തി കൊണ്ടും പേരുകൊണ്ടും പണം കൊണ്ടൊക്കെ ഉള്ളവരാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്. അവിടെ അവരെ എല്ലാ നാട്ടുകാരൊക്കെ റിക്ഷക്കാരെയും അത് ലോഡ്ജിന്റെ മുതലാളിമാരൊക്കെ ഭയപ്പെടുത്തി അവരുടെ കീഴിലാക്കിക്കൊണ്ട് ഒരു വൻ ലോബി അവിടെ പ്രവർത്തിക്കുന്നു. അവരാണ് ഈ പിഞ്ചോമന മക്കളിലെ കാമം തീർക്കുന്നവരെ കൊല്ലുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ ഈ ഇപ്പോൾ മരണപ്പെട്ട 1000 പറയുന്നു, 400 പറയുന്നു, അങ്ങനെ പറയപ്പെടുന്ന ആ പെൺകുട്ടികൾക്ക് നീതി വേണം. അവരുടെ മൃതശരീരം അങ്ങനെ എന്തുമില്ലാതെ അവിടെ ആ മണ്ണിനടിയിൽ കിടക്കേണ്ടതല്ല. അവർക്ക് അന്ത്യകർമ്മം ചെയ്യണം. ആ ശാപം അല്ലെങ്കിൽ ആ ഈ കൊന്നവരുടെ അവർ ആ കൊന്ന ശാപമാണ് ഇപ്പോൾ ഈ സാക്ഷിയായി ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
ശിവക്ഷേത്രമായതുകൊണ്ട് ശിവതാണ്ഡവം, സമീർ പറയുന്നത് പോലെ ശിവതാണ്ഡവമാണ് ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്നത്. ആ താണ്ഡവത്തിൽ കുടുങ്ങുന്നത് നമ്മുടെ പച്ചയായി നമുക്ക് മുമ്പിൽ കാണാം. അവരെയൊക്കെ തൂക്കുകയറിൽ ആടുന്നത് കാണാതെ നമുക്കാർക്കും വിഷമമുണ്ടാവാൻ പാടില്ല. ആ പിഞ്ചോമന മക്കൾ, ആ പെൺമക്കൾ, അവരുടെ മുഖം നമ്മുടെ മുമ്പിൽ വേണം. അവർ ആ അവസാനം ആ കിരാതന്മാരുടെ, ആ കാട്ടാളന്മാരുടെ അക്രമമേറ്റ് മരിക്കുന്ന സമയത്തുണ്ടാവുന്ന ആ വേദന തൂക്കുകയറിലൂടെ, ആ നിയമത്തിന് മുമ്പിൽ ആ തൂക്കുകയർ വിധിക്കുന്നതിലൂടെ ആ നൽകണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ അഭ്യർത്ഥന. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, SCMEDIA1 എന്നുള്ള എൻ്റെ ചാനലുണ്ട്, ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിരന്തരം എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തിക്കൊണ്ട് ലൈക്ക് അടിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പല യൂട്യൂബർമാരെയും സപ്പോർട്ട് ചെയ്യണം. കാരണം ചാനലുകൾ കോർപ്പറേറ്റ് മുതലാളികൾക്ക് അടിമപ്പെട്ട് ജീവിക്കുമ്പോൾ ചെറിയ ചെറിയ യൂട്യൂബർമാർക്ക് അവർ ശബ്ദിക്കുന്ന ശബ്ദങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിലേക്ക് നിങ്ങളുടെ ഈ ചെറിയ ചെറിയ വാർത്തകൾ ചെയ്യുന്നവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.